ദിവസം വർക്ക് കഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. അതൊക്കെ 3 വരിയായി കേട്ടോ. ഈ വരികൾ ഇവിടെ ഒറ്റ വരിയായിട്ടുള്ളൂ. ഏറെക്കുറെ 3 വരിയായി എന്ന് പറയാം. ഇങ്ങനെ 3 വരിയായി കേട്ടോ. ഇവിടെ 5 വരിയാണ്. ഇവിടെയൊക്കെ 3 വരിയായി കേട്ടോ. ഉൾഭാഗം പോയിന്റ് ചെയ്തില്ല, പുറംഭാഗം പോയിന്റ് ചെയ്തിട്ടുള്ളൂ. ഇവിടെ പോയിന്റ് ചെയ്തു കേട്ടോ. ഈ ഭാഗം പോയിന്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. മൂന്നാമത്തെ ദിവസത്തെ വർക്ക് തീർന്നപ്പെട്ടോ. മൂന്നാമത്തെ അല്ല, നാലാമത്തെ. ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അവിടെ കുറേയൊക്കെ പോയിന്റ് ചെയ്തിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇത് മൂന്നള്ളി എടുത്ത് വെച്ചിട്ടുള്ളൂ, റെഡിയാക്കിയില്ല കേട്ടോ. പണി കഴിഞ്ഞപ്പോൾ അല്ല വീട് എടുത്താട്ടോ. ഇവിടെയൊക്കെ ലിന്റൽ ലൈറ്റ് ആയിനെ. ഇതൊക്കെ ആയിട്ടായി കേട്ടോ. ഈ ഏരിയ ഇങ്ങനെ ക്ലിയറായിന്. ഇവിടെ ഒരു ചെറിയ ലിൻഡൽ അടിക്കാണ്ട് കേട്ടോ. ഇൻഷാല്ല പണിക്കാർ വരും. ഇവിടെ മൂല കെട്ടി മൂന്ന് ചെയ്തണ്, പോയിന്റ് ചെയ്തും ചെയ്താണ്. റിങ് വെച്ച് തുടങ്ങി കേട്ടോ. ക്ലിയർ ആക്കാണ്ട് പോയിന്റ് ചെയ്തില്ല, പുറങ്ങനെ പോയിന്റ് ചെയ്ത് വരുന്നുണ്ട്. റിങ് എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. റിങ് വെച്ച് ഒക്കെ പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫാക്കി അറിയാം. നമ്മുടെയൊക്കെ ഫുള്ള് ക്ലിയർ ആയിട്ട് അടവും പടവും ഒക്കെ ക്ലിയർ ആയി കേട്ടോ. സിറ്റ് ഔട്ടാണ്. അത് ആൾമാറ കേട്ടോ. ഒരു ബെഡ്റൂമാണ്. ഒരു രണ്ടള്ളി ഒരു മൂന്ന് വള്ളി കേട്ടോ. ബാത്റൂമാണ്. വെന്റിലേഷന് ഫാൻ ലൈവ്. അവിടെയൊക്കെ പോയിന്റ് ചെയ്ത് ഫുള്ള് ക്ലിയർ ആയി കേട്ടോ. ഡൈനിങ് ഹാളാണ്. ഈ ഏരിയ ലിൻഡിൽ കൊണ്ട് കൂട്ടത്തിൽ വാർക്കാട്ടോ. അടുത്തൊരു ബെഡ്റൂമാണ്. ഫ്രണ്ടേജ് ഗ്ലാസ് ആട്ടോ. ഒരു മൂന്നള്ളി. ഇതിലൊരു ബാത്റൂമുണ്ട് കേട്ടോ.